ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറി ആകാരവും മറച്ചവനി മകൾ അടിമകളിൽ അകവതളിലോർത്തുകൊണ്ടഞ്ജനാ നന്ദനൻ അഞ്ജസാ നിർഭയം ഉടൽ കടുകിനോട് സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. അതികഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായിതാ സുലങ്കാശ്രീയെയും തവ. ഇവിടെ വരുവതിന് പറകെന്തു മൂലം ഭവാനേകനായി ചൊരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടെ ഞാൻ അറിയാതെ. ഇവിടെ വരുവതിനു പറകെന്ത് മൂലം ഭവാനേകനായി ചൊരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടെ ഞാനറിയാതെ. ഇത് പരുഷഭജനമോടണഞ്ഞു താടിച്ചു ഒന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുലജവര സജീവ വാമമുട്ടിപ്രകാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനടോ തവ ബാഹുബലം സഖേ, വിധിവിഹിതമിതു മമ പുരൈവ ധാതാബുതാൻ വീരാ പറഞ്ഞിതെന്നോട് മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദള നയനൻ അവനിയിൽ അവതരിക്കും ഉൾക്കാരുണ്യമോടഷ്ടവിംശതി പര്യയേ ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥന ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി. ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിം മുഖവിനാശത്തിനായി സരസീരുഹനയന തടവിൽ തപസ്സിനായി സംഭ്രാതുഭാര്യനായി വാഴും ദശാന്തരെ. ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പൊക്കിരിക്കുന്ന നാൾ സപതി രഘുവരണോടരുണജന് സായുജ്യവും സംഭവിക്കും. പുനഃസുഗ്രീവശാസനാൽ സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരും മേഘൻ തവാന്തികേ. കലഹം അവനോടു ഝടിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം രണാനിപുണനോടു ഭവതി താടനവും കൊണ്ട് രാമദൂതന്നു നൽകേണം അനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസം അടികൊള്ളുക നീ, ഓടി വാങ്ങിക്കൊള്ളുക നീ എന്നു വിരിഞ്ചനം. കരുണയോടു കഥകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടെ പല കാലവും. ലഘുഗതിയോടെ നീരോടുക നടകൊള്ളുക നീ, ലങ്കയും നിന്നാൽ ജിതയായി തന്നെടോ. നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയം ഏറ്റം അടുത്തു ചമഞ്ഞിത്. ഭഗവതനുചരാ ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലിപുര മുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലെ നവകുസുമദല സഹിത വിടവിയുത സംശിപാനാമവൃക്ഷത്തൻ ചുവട്ടിൽ അതിശുച നിശിചരികൾ നടുവിൽ അഴലോട് മറുവീടുന്നെടോ. നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം ത്വരിതം അവൾ ചരിതമുടനോണവനോടറിയിക്ക പോയി അംബുധിയും കടന്നമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാം സ്തുതേ സുസ്ഥിരത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിത് ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. സീതാദർശനം.
ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേൽ ഉല്ലംഘിതബ്ദൗ പവനാത്മജന്മനി ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനക നരപതി ഹൃദ്വരനും ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖദുഃഖവും. തതനു കവികുലപതി കടന്നിതു ലങ്കയിൽ താൻ അതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിത രവികിരണാരുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞേനൊരേടമൊഴിയാതെ. ദശവദനമണി നിലയമായിരിക്കും മമ ദേവീയിരിപ്പടമൊന്നോർത്തു മാരുതി. കനകമണി നികര വിരിചിത പുരയിലെങ്ങുമേ കാണാഞ്ഞിലങ്ക വചനമോർത്തിയിടിനാൻ. ഉടമയോടും അസുരപുലി കനിവിനോട് ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാവിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുധാ സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണജാലധ്വജപതാകങ്ങളും ദശവദനമണി ശോഭ കാണും വിധൗ ദിക്കാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിൽ എങ്ങുമേ കാണാഞ്ഞ് പിന്നെയും നീളെ നോക്കും വിധൗ കുസുമയ സുരഭിയോട് പവനൻ അതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഒരു തരുതരു പ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശിപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ട് ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്തയും ഭയവശം അവനിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലം അവനരതമൊഴുകി ഒഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും നിശചരികൾ നടുവിൽ അഴലോടുമടുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിശിരസി നിബിടഗച്ഛന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരും നീടിനാൻ. ദിവസകര കുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം, കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിരുന്നു ഞാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.